കോഴിക്കോട് ബാലുശ്ശേരിയിൽ സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം. കട്ടിപ്പാറ സ്വദേശി അബ്ദുൽ അസീസ് അറസ്റ്റിലായിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് കോഴിക്കോടും ചെയ്തു. നിഖിൽ, എപ്പോഴായിരുന്നു ഈ ലൈംഗിക അതിക്രമം, എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, ഇന്നലെ ആ, ഈ കുട്ടി ആ, സ്കൂളിൽ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരുമ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഈ പ്രതിയായിട്ടുള്ള അബ്ദുൾ അസീസ് അൻപത്തിരണ്ടുകാരനാണ്. ഇയാളെ ഇപ്പോൾ താമരശ്ശേരി പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ഇയാൾ നേരത്തെയും സമാനമായ തരത്തിലുള്ള കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഉടുമുണ്ട് നീക്കി പെൺകുട്ടിക്ക് നേരെ ഇയാൾ ആ, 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 ല- പ്രദർശനം ആ, പ്ര- ലൈംഗിക പ്രദർശനം നടത്തുകയായിരുന്നു. എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കാനും ഇയാൾ ശ്രമിച്ചു. കുട്ടി ഉടനെ തന്നെ ഈ ബസ്സിൽ നിന്ന് തന്നെ പ്രതികരിക്കാൻ തുനിഞ്ഞപ്പോൾ ഇയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി പോവുകയായിരുന്നു. ഇതേ തുടർന്ന് ഈ പെൺകുട്ടി ബസ് ജീവനക്കാരോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ സ്ഥിരമായി ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണ് എന്ന് മനസ്സിലാക്കി ബസ് ജീവനക്കാർ ഇയാളെ കണ്ടെത്തുകയും താമരശ്ശേരി പോലീസിന് വിവരം കൈമാറുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് ആ, പ- പോലീസ് പ്രതിയെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഇയാളെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇയാൾ സമാനമായ കേസിന് നേരത്തെയും പ- പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. സുഹൈൽ.
സ്വകാര്യ ബസ്സിൽ സ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിലാണ് മധ്യവയസ്കൻ പിടിയിലായിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.